ഒരു മോതിരക്കല്ല്, ആ മോതിരക്കല്ലിൽ ഇങ്ങനെ സ്റ്റാർ പോലെ ഒരു കാര്യം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതൊരു അത്ഭുതം തന്നെയാണ്, അതൊരു കൗതുകം തന്നെയാണ്. എന്തായാലും കണ്ണേറിൽ നിന്ന് ഒഴിവാക്കാൻ ഈ ഒരു സ്റ്റോണ് വളരെ ഉപകാരം ചെയ്യും. കാരണം ഫസ്റ്റ് ലുക്കിലാണത്രേ കണ്ണേറ് ഉണ്ടാവുന്നത്. ആ ഫസ്റ്റ് ലുക്ക് ഇതിലേക്ക് പോകും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതിനെ സ്റ്റാർ റൂബി എന്നാണ് പറയുന്നത്. ഇതിനെ ഞാൻ മുൻപ് പരിചയപ്പെടുത്തിയിരുന്നു സ്റ്റാർ റൂബി എന്ന് പറഞ്ഞിട്ട്. ഇത് ഏത് ലൈറ്റിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചാലും എത്ര ലൈറ്റുണ്ടോ അത്രയും സ്റ്റാർ കാണും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇവിടെ രണ്ട് ലൈറ്റ് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് രണ്ട് സ്റ്റാർ കാണുന്നുണ്ട്. ഒരെണ്ണം ചെറുതൊരെണ്ണം വലുതായിട്ട് ഇങ്ങനെ കാണാം. അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ പരിചയപ്പെടുത്തിയപ്പോൾ സ്റ്റാർ റൂബി എന്ന് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇത് ഒരു 300 രൂപ ക്യാരറ്റ് വില വരുന്ന റൂബിയാണ്. ഇത് റൂബി സ്റ്റോൺ തന്നെയാണ്. അതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്തതാണിത്. കാരണം പണ്ട് കാലങ്ങളിൽ ഒറിജിനൽ ഒരു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും ചെയ്യാത്ത സ്റ്റാർ റൂബിയാണ് ഇത്. ഇതിൽ ഇപ്പോൾ അതേപോലെ കറക്റ്റ് ഷേപ്പോ കറക്റ്റ് വലിപ്പോ അല്ലെങ്കിൽ കറക്റ്റ് സ്റ്റാറോ ഒന്നും വന്നൊന്നും വരില്ല. അപ്പോൾ ഇതിനെ നാച്ചുറൽ സ്റ്റാർ റൂബി എന്ന് പറയാം. ഇതാണ് നാച്ചുറൽ സ്റ്റാർ റൂബി. അതിൽ പല കളറുണ്ട്, ഓറഞ്ച് കളറ്, ലൈറ്റ് കളറ്, ഇതിലൊരു എന്താണ് ഒരു ഹെക്സഗൺ പോലെയൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇത് ഇത് ഇതിലെന്തൊക്കെയോ ഓടിക്കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നാച്ചുറൽ ഒരു സ്റ്റാർ പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ അത്രേ കാണുള്ളൂ നാച്ചുറൽ സ്റ്റാർ റൂബിയിൽ. അപ്പോൾ ഈ നാച്ചുറൽ സ്റ്റാർ റൂബിയിൽ ഇതെങ്ങനെയാണ് ഇത് വരുന്നതെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ഇത് ഭൂമിക്കടിയിൽ ഹൈ ടെമ്പറേച്ചറിൽ കിടന്നിട്ട് പ്രത്യേക രീതിയിൽ ചൂടാക്കുമ്പോൾ അല്ലെങ്കിൽ ചൂടാവുമ്പോഴാണ് ഇത് സ്റ്റാറായിട്ട് ഇങ്ങനെ വരുന്നത് എന്ന് മനസ്സിലായി. അപ്പോൾ എന്ത് ചെയ്തു, സ്റ്റാർ സാധാരണ റൂബികൾ ഇതുപോലത്തെ റൂബികളെ കൊണ്ടുപോയിട്ട് ഹൈ ടെമ്പറേച്ചറിൽ ലാബിൽ ചൂടാക്കും. ഹൈ ടെമ്പറേച്ചറും പ്രഷറും കൊടുത്ത് ചൂടാക്കി പ്രത്യേക ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ടാണ് ഈ സ്റ്റാർ ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലായി. ഇത് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുന്നില്ല. റൂബിയുടെ ഗുണങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും, എന്നാൽ അതിലൊരു സ്റ്റാർ വരികയും ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഒരു കൗതുകം, ഇത് പുതിയതായിട്ട് വന്നതാണ്, ഇത് മുൻപ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഒരുപാട് ആളുകൾ വാങ്ങാൻ തുടങ്ങി. ഞാനൊരു മുൻപ് വീഡിയോ ചെയ്ത് കണ്ടിട്ട് ഈ ഓർഡർ തന്ന ആളുകളാണ് ഇതൊക്കെ. അപ്പോൾ അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ ഇതൊക്കെ കാലിപ്പെട്ടി കേട്ടോ. അത് ഇതിന് മുൻപ് ഇതിന് മുകളിലുള്ളത് ഇതൊക്കെ ആളുകൾ വാങ്ങിയിട്ടുള്ളതാണ്. വാങ്ങിയിട്ട് പൈസ തരാതെ വെച്ചിട്ടുള്ളതാണ്. പൈസ തന്നു കഴിഞ്ഞാൽ അതൊക്കെ അയച്ചു കൊടുക്കും. ഇത് അതിൻ്റെ സർട്ടിഫിക്കറ്റ് എടുത്തതാണ്. അപ്പോൾ ഞാനിത് ഈ വീഡിയോ ചെയ്യാൻ കാരണം ഈ സ്റ്റാർ റൂബിയുടെ സർട്ടിഫിക്കറ്റ് എടുക്കാൻ പോയപ്പോൾ സർട്ടിഫിക്കറ്റിൽ വന്നത് ലാബ് ഗ്രൗണ്ട് റൂബി എന്നാണ്. നാച്ചുറൽ ആണെങ്കിൽ ഇതേപോലെ ഇതിപ്പോൾ ഒരു പവിഴാണ്, നാച്ചുറൽ കോറൽ എന്ന് തന്നെ എഴുതി കാണിക്കും. അതുപോലെ ഇത് യെല്ലോ സഫയർ, പുഷ്യരാഗ എന്ന് പറയും, അതിന് നാച്ചുറൽ യെല്ലോ സഫയർ എന്ന് തന്നെ വരും. നാച്ചുറൽ ഇത് ബ്ലൂ സഫയർ, അതായത് ഇന്ദ്രനീലം. അതേപോലെ ഇത് സീ പേൾ, കടലിൽ നിന്ന് എടുക്കുന്ന മുത്താണിത്, സൗത്ത് സീ പേൾ എന്ന് തന്നെ പറഞ്ഞിട്ട് വരും. മുത്തിൻ്റെയൊക്കെ ഒരു ലോകം തന്നെ ഉണ്ട് ഇവിടെ നമുക്ക്. 500 രൂപ ക്യാരറ്റിനുള്ളത്. അതുപോലെ ഫ്രഷ് വാട്ടർ പേളിന് 200 രൂപയുള്ള ക്യാരറ്റ്. പിന്നെ നമ്മുടെ ഫൈറൂസിൻ്റെ കാര്യത്തിൽ നമുക്ക് മറ്റെവിടെയും കിട്ടാത്ത അത്രയും നമ്മുടെ സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്. ഇതൊക്കെ നാച്ചുറൽ ഫൈറൂസാണ്. കാരണം ഒരെണ്ണത്തിൻ്റെ പോലെ വേറെ ഒരെണ്ണം ഉണ്ടാവില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ ചെറിയ ചെറിയ കുത്തുകൾ, പാടുകൾ അതൊക്കെ ഉണ്ടാവും നാച്ചുറലാണെങ്കിൽ. നാച്ചുറൽ അല്ലാന്നുണ്ടെങ്കിൽ ഒരു കുത്തും പാടൊന്നും ഇല്ലാതെ പ്ലെയിനായിട്ട് ഉണ്ടാവും. ഇതിൽ കണ്ട ഇങ്ങനെ ഓരോ ഡിസൈനുകൾ, പാട്, വര, കുത്ത് ഇതൊക്കെ ഉണ്ടാവും. അതാണ് അതിൻ്റെ പ്രത്യേകത, അത് തന്നെയാണ്. അതിൽ പിന്നെ പൈറൈറ്റ്സ് ഉള്ളതൊക്കെ ഉണ്ട്, സിൽവർ കളറിൽ തിളങ്ങുന്നത്. ഇതൊക്കെ മണി മാഗ്നറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രത്യേകം വരുന്നുണ്ട്. അത് കല്ലിൽ വന്നത് ഇതാണ് മണി മാഗ്നറ്റ് അഥവാ പൈറൈറ്റ്സ്. പൈറൈറ്റ്സ് നമുക്ക് പല ആളുകളും പല രീതിയിലാണ് ഉപയോഗിക്കുക. കാഷ്യർമാരൊക്കെ സാധാരണ ഉപയോഗിക്കുന്നതാണിത്. അതുപോലെ എല്ലാ തരവുമുണ്ട്. ഇപ്പോൾ ഹെസോണൈറ്റ്, അതായത് ഗോമേതകം, പിന്നെ വൈറ്റ് കോറൽ, പവിഴത്തിൽ വെള്ള, അത് റെയറാണ്. അതിന് 250 രൂപ ക്യാരറ്റ് വരുന്നതാണ്. പിന്നെ റെഡ് കോറൽ, ഇതിന് ഒരു അതേപോലെ തന്നെ 450 50 500 രൂപ ക്യാരറ്റ് വരുന്നതാണ്. ഇതാണ് ടൈഗർ I എന്ന് പറയുന്ന ഒരു സ്റ്റോണാണിത്. മാഗ്നറ്റ് പിടിക്കുന്ന ഒരു സ്റ്റോണാണിത്. അതുപോലെ ഇത് യെല്ലോ സഫയർ, ബ്ലൂ സഫയർ, ഇതൊക്കെ മാണിക്യങ്ങളാണ്. മാണിക്യത്തിൽ ആഫ്രിക്കൻ മാണിക്യമാണിത്. ഇതിലാണിപ്പോൾ നമ്മൾ സ്റ്റാർ കണ്ടു എന്ന് പറഞ്ഞത്. അത് ഓവറായിട്ട് ഹീറ്റാക്കി കഴിഞ്ഞു. ഇത് റൂബി ശ്രീലങ്ക, വളരെ വില കൂടിയതാണ് റൂബി ശ്രീലങ്ക. 900 രൂപ ക്യാരറ്റ് നമ്മുടെ അടുത്ത്. ഇതേ ശ്രീലങ്കൻ റൂബി തന്നെ 2000-നും 3000-നൊക്കെ മാർക്കറ്റിൽ കിട്ടും. അപ്പോൾ അങ്ങനെ ഇത് ബാങ്കോക്ക് റൂബിയാണ്. ബാങ്കോക്ക് റൂബി അവരും ഈ ഹീറ്റ് ട്രീറ്റ്മെൻറ്റിൻ്റെയൊക്കെ ആളുകൾ തന്നെയാണ്. ഹീറ്റ് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം എന്താണെന്ന് വെച്ചാൽ അതിലെ ചെറിയ ചെറിയ കുത്തുകൾ പാടുകളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേപോലെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത റൂബി തന്നെയാണ് ഇത് എന്നുള്ളതാണ് ഇപ്പം നമുക്ക് സർട്ടിഫിക്കറ്റിൽ നിന്ന് മനസ്സിലായത്. അപ്പോൾ ഇത് ഓർഡർ ചെയ്ത ആളുകൾ അവരിതിനി നാച്ചുറലാണ്, ഒന്നും ചെയ്യാത്ത നാച്ചുറലിന് ഇങ്ങനെ തന്നെ കിട്ടുമ്പോൾ സ്റ്റാർ കാണുകയാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വാങ്ങണ്ട. ഇത് ലാബിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത റൂബിയാണ്. അപ്പോൾ അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യണത്. നമുക്ക് ലാഭം മാത്രം പ്രതീക്ഷിച്ചിട്ട് അല്ല നമ്മളിത് ചെയ്യണത്. ജനങ്ങൾക്ക് ഉപകാരം കിട്ടണം. അതുപോലെ ഉള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് മാത്രമേ നമ്മളിത് കൊടുക്കാറുള്ളൂ. ഇല്ലാത്തത് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ലാഭം നമുക്ക് ആവശ്യമില്ല. ഉള്ളത് വളരെ കുറച്ചാണെങ്കിലും അത് മതി. ഉള്ള സെയിൽസ് നമുക്ക് ധാരാളമാണ്. അപ്പോൾ ഇപ്പം തന്നെ ആളുകൾ വിളിക്കുമ്പോൾ ഫോണ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പം മുൻപ് വിളിച്ച് അല്ല കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ആളുകളാവും. പക്ഷേ പിന്നീട് വിളിക്കുമ്പോൾ എനിക്കത് ഓർമ്മ ഉണ്ടാവില്ല. കാരണം ഒരുപാട് ആളുകൾ ഇങ്ങനെ വിളിക്കുമ്പോൾ നമുക്കെല്ലാവരും പറഞ്ഞ കാര്യങ്ങൾ, എല്ലാവരുടെ സ്റ്റോണ് ഇപ്പം ഇന്ന് ഇതൊക്കെ റിങ് പണിതിട്ട് കൊടുക്കാനുള്ളതാണ്. അതിന് ആരുടെയൊക്കെ എന്തൊക്കെയാണ് തുറന്ന് നോക്കിയാൽ തന്നെ അറിയുള്ളൂ അതിനകത്ത് എന്താണെന്നുള്ളത്. ഇത് ഓരോരുത്തരുടെ അഡ്രസ്സൊക്കെ എഴുതി വെച്ച് അയക്കാനുള്ളതാണ്. ഇനി അതുപോലെ ഇനി ഒരുപാട് സ്റ്റോണുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഫീൽഡ് അതുപോലെ അക്കീക്കിൻ്റെ ഒരു ലോകം തന്നെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എനിക്കിതൊരു കൗതുകത്തിലാണ് ഞാനിത് വാങ്ങാൻ തുടങ്ങിയതും ഉപയോഗിക്കാൻ തുടങ്ങിയതും. പിന്നെ ഇതൊരെണ്ണം കണ്ടില്ലേ, ഇതൊരു തരം സ്റ്റോണാണ്. അത് കളർ മാറിക്കൊണ്ടിരിക്കും. ഇത് ലാബ് ഗ്രൗണ്ട് തന്നെയാണ്. ഇത് ഇപ്പോൾ കയ്യിൽ പിടിക്കുമ്പോൾ നീലയായിരുന്നു, ഇപ്പോൾ അത് പച്ചയായി തുടങ്ങി. ഇപ്പോൾ ഇങ്ങനെയുള്ള ഇത് ഇപ്പോൾ നീലയാവാനുള്ള പരിപാടിയുണ്ട്. ഇനിയിപ്പോൾ അത് നീലയാവും മിക്കവാറും. കയ്യിൽ നമ്മുടെ മൂഡിനനുസരിച്ച് നമ്മളെന്താണോ നമ്മുടെ മനസ്സിലുള്ളത്, അതുപോലെ നമ്മുടെ ടെമ്പറേച്ചർ ബോഡി അതിനനുസരിച്ച് നമ്മുടെ ബോഡി ടെമ്പറേച്ചർ മാറുമല്ലോ. അപ്പോൾ ആ ടെമ്പറേച്ചറിനനുസരിച്ച് ആ ഒരു കളറിലേക്ക് അത് മാറി മാറി വരും. ഇപ്പോൾ അത് ബ്ലൂ ആയി തുടങ്ങി, ഇനി കടും ബ്ലൂ ആവും അത്. അപ്പോൾ ഇത് എടുക്കുമ്പോൾ ഇപ്പോൾ ഇതിലുണ്ട്, ഇതിലിരിക്കുന്നത് ഏത് കളറാണെന്ന് നോക്കിക്കോ. ഇത് ഇപ്പോൾ ഒരു യെല്ലോ ആണ്, യെല്ലോ കളറാണിത്. ഇവിടെ ബ്ലൂ ആയി ഒരെണ്ണം, ഇത് ഗ്രീൻ ആവണു. അങ്ങനെയുള്ള സ്റ്റോണുകളൊക്കെ കൗതുകകരമായ സ്റ്റോണുകൾ. 1000 രൂപയുള്ളൂ ഈ ഒരു സ്റ്റോണിന്. അപ്പോൾ ഇതുകൊണ്ട് റിങ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതുണ്ടാക്കാം. പിന്നെ അതുകൊണ്ട് ഉണ്ടാക്കിയ റിങ്ങുകളുണ്ട് കേട്ടോ. വെറും 1500 രൂപയുള്ളൂ. ലേഡീസിനും കുട്ടികൾക്കൊക്കെ പറ്റും, ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റും. ഇതും അതുപോലെ മൂഡ് സ്റ്റോൺ എന്നാണ് ഇതിനെ പറയുക. അത് നമ്മുടെ ശരീരത്തിൽ ഉള്ള ടെമ്പറേച്ചർ അനുസരിച്ച് അത് അതിൻ്റെ കളർ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഇത് വേറൊരു കളറായിരുന്നു, ഇപ്പോൾ ലൈറ്റ് കളറായി വന്നു. ഇതൊരു പച്ചയിലേക്കൊക്കെയാണ് പോണത്. ഇപ്പോൾ ഇത് 1500 രൂപ കൊടുത്ത് നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. കണ്ണേറിനാണ് മെയിനായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. ഇങ്ങനത്തെ ആഭരണങ്ങൾ മൊത്തം അതുപോലുള്ള കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കാറ്. പിന്നെ ഇത് വേറെ ഒന്നുണ്ട്, ഇതും അതുപോലെ മൂഡ് സ്റ്റോൺ തന്നെയാണ്, കളർ മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത് ഈ ഒരു കാര്യം പറയാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യണത്. ഈ സ്റ്റാർ റൂബി നിങ്ങളാരെങ്കിലും ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനി നാച്ചുറൽ ഒരു ഒന്നും ചെയ്യാതെ പ്രകൃതിയിൽ നിന്ന് ഇങ്ങനെ തന്നെ കിട്ടുന്നതാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എടുക്കണ്ട. ഇങ്ങനെ വിചാരിച്ചിട്ട് എടുക്കാം. ഇതൊരു കൗതുകം എന്ന രീതിയിൽ ലാബ് ഗ്രൗണ്ട് റൂബിയാണ് എന്ന രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാം. ഒറിജിനൽ സ്റ്റാർ റൂബി ആവശ്യമുള്ളവർക്ക് അതുണ്ട്. ആ കാണുന്ന ഭംഗിയൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഇത് ഇഷ്ടപ്പെടുന്നവരും ഉണ്ടാവും. ഇതൊരു പ്രത്യേക സ്റ്റോൺ തന്നെയാണ് സ്റ്റാർ റൂബി. ഇതിൻ്റെ പുറകുവശത്ത് കണ്ടില്ലേ, കുത്തും പാടും വെട്ടും കുത്തും ഒക്കെ ഉണ്ട്. നാച്ചുറലിന് അങ്ങനെയാണ്. അതിനെ പോളിഷ് ചെയ്താൽ ഇങ്ങനെയാവും. കംപ്ലീറ്റ് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ അറിയില്ല ഇത് നാച്ചുറലാണോ അല്ലേ എന്നുള്ളത്. അതുകൊണ്ട് ഒരു ഭാഗം മാത്രമേ പോളിഷ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒറിജിനൽ സ്റ്റാർ റൂബി തന്നെ വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് വേണം എടുക്കാൻ. അതല്ല ലാബ് ഗ്രൗണ്ട് ആയാലും പ്രശ്നമില്ല എന്നുള്ളവർക്ക് ഇതെടുക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലത് നേർന്നുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും വരാം അടുത്ത പുതിയ സ്റ്റോണുകളും പുതിയ വിശേഷങ്ങളുമൊക്കെ ആയിട്ട്.